ഹലോ മാതാപിതാക്കളെ, പല കുഞ്ഞുങ്ങളും വന്ന് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, എപ്പോഴും വീട്ടിൽ പഠനത്തെപ്പറ്റി മാത്രമാണ് സംസാരം, മാർക്ക് കുറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, എൻ്റെ താല്പര്യങ്ങൾ എന്താണെന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല, മാർക്ക് കുറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ചില കാര്യങ്ങൾ പേരൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ഒന്നാമത്തെ കാര്യം, മാർക്കിനേക്കാൾ പരിശ്രമത്തിന് പ്രാധാന്യം നൽകുക. വാല്യൂ എഫേർട്ട് ഓവർ ഗ്രേഡ്സ് എന്ന് പറയും. അവർ എത്രമാത്രം പരിശ്രമിച്ചു എന്നുള്ളതിൻ്റെ ബേസിസിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുക തന്നെ ചെയ്യണം. അവർ പരിശ്രമിച്ചില്ല എങ്കിൽ അവരെ വാൺ ചെയ്യുക തന്നെ ചെയ്യണം. മാർക്ക് കുറഞ്ഞാൽ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വീണ്ടും നമുക്ക് ശ്രമിക്കാം, പരിശ്രമിക്കാം, വിൻ ചെയ്യാം എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കുക തന്നെ വേണം. രണ്ടാമത്തെ കാര്യം, എൻകറേജ് നോൺ അക്കാഡമിക് ടാലൻസ് എന്നുള്ളതാണ്. പഠനമല്ലാതെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ടാലൻ്റാണ് അവർക്കുള്ളതെന്ന് കണ്ടുപിടിക്കുക, അതിലും അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, എൻകറേജ് ചെയ്യുക. പലപ്പോഴും നമ്മൾ പഠനത്തെക്കുറിച്ച് മാത്രം കുഞ്ഞുങ്ങളോട് സംസാരിക്കാറുണ്ട്. നീ അത് ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല, ചെയ്യുന്നില്ല, നീ പ്രോപ്പറായിട്ട് അത് ഉപയോഗിക്കുന്നില്ല. എന്നാൽ നോൺ അക്കാഡമിക് കാര്യങ്ങളെപ്പറ്റി കുഞ്ഞുങ്ങളോട് ഇത്തരത്തിൽ സംസാരിക്കാറുണ്ടോ? നീ ഓർഗൻ വായിക്കുന്നത് നന്നായിട്ടുണ്ട്, നീ അതിന് സമയമെടുക്കുന്നുണ്ടോ, നീ കളിക്കുന്നതിന് സമയമെടുക്കുന്നുണ്ടോ എന്നുള്ളതും കുഞ്ഞുങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യണം. മൂന്നാമത്തെ കാര്യം, അവോയ്ഡ് കമ്പാരിസൺ എന്നുള്ളതാണ്. ഒരു വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മുതിർന്ന കുട്ടിയും ഇളയ കുട്ടിയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ കുട്ടിയും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. കമ്പയർ ചെയ്താൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ നശിപ്പിക്കുക തന്നെ ചെയ്യുകയാണെന്ന് മറന്നു പോകരുത്. അവൻ്റേതായ ടാലൻറ്റുകൾ, അവൻ്റേതായ കഴിവുകൾ, അവൻ്റേതായ IQ എന്താണെന്ന് മനസ്സിലാക്കി അവനെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് പഠനത്തിൽ മോട്ടിവേറ്റ് ചെയ്യുക തന്നെ. നാലാമത്തെ കാര്യം, വീടിനുള്ളിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. ക്രിയേറ്റ് എ പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. പരീക്ഷ ഹാൾ പോലെയല്ല, ഗൗരവമുള്ളതല്ല വീടെന്നും പഠനത്തിനിടയിൽ ചെറിയ ചെറിയ ഇടവേളകൾ അവർക്ക് ആവശ്യമാണെന്നും ആ ഇടവേളകളെ നമ്മൾ സന്തോഷവൽക്കരിക്കണമെന്നും ഇടവേളകളിൽ മാരകമായ ചോദ്യങ്ങൾ അവരോട് ചോദിച്ച് അവരെ വീർപ്പ് മുട്ടിക്കരുതെന്നും ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാതാപിതാക്കൾ മറന്നു പോകരുത്. സമാധാനമുള്ള അന്തരീക്ഷത്തിൽ മാത്രമേ കുട്ടികൾക്ക് കാര്യമായി പഠിച്ച് മുന്നേറാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവർക്ക് ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് നൽകുക, ബിൽഡ് ചെയ്യുക എന്നുള്ളത് നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം.
അഞ്ചാമത്തെയും പരമപ്രധാനമായ കാര്യം, കുട്ടിയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയുക. ലിസൺ ടു their interest എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. കുഞ്ഞുങ്ങൾക്ക് ഇന്ന സബ്ജക്റ്റ് പഠിക്കാനായിരിക്കും അല്ലെങ്കിൽ ഇന്ന രീതിയിൽ പഠിക്കാനായിരിക്കും താല്പര്യം. എന്നാൽ മാതാപിതാക്കളുടെ ഇഷ്ടം അവൻ എഴുതി പഠിക്കണമെന്നായിരിക്കും. പക്ഷേ അവൻ വായിച്ച് പഠിക്കുന്ന തരത്തിലുള്ള പഠിതാവായിരിക്കാം അവൻ അല്ലെങ്കിൽ അവൾ. അതുകൊണ്ട് കുഞ്ഞ് ഏത് തരത്തിൽ പഠിക്കണം, അവൻ ഏറ്റവും കൂടുതൽ പഠിക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഏത് തരത്തിൽ പഠിക്കുന്നതാണ് ഇൻട്രസ്റ്റ് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി ആ തരത്തിൽ കുഞ്ഞുങ്ങളെ പഠിക്കാൻ അനുവദിക്കണം. ചിലർ കുഞ്ഞുങ്ങൾ കിനസ്തറ്റിക് ടൈപ്പ് ഓഫ് do ചെയ്ത് അവർക്ക് എന്തെങ്കിലും ചെയ്താണ് പഠിക്കുന്നത്. ചില കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, വടിയൊക്കെ എടുത്ത് ടീച്ചർമാർ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ their own interest എന്താണെന്ന് മനസ്സിലാക്കി അവരെ ആ തരത്തിൽ പഠിക്കാൻ അനുവദിക്കുമ്പോൾ അവരുടെ പഠനം കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഉള്ളതാവും. ഒരു ദിവസം കൊണ്ട് ഇൻട്രസ്റ്റ് കാണിക്കാത്ത, പഠനത്തിൽ ഇൻട്രസ്റ്റ് കാണിക്കാത്ത കുഞ്ഞിനെ ഒരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റുകയില്ല. നമ്മൾ ഫോഴ്സ്ഫുള്ളി പിടിച്ചിരുത്തിയാൽ അവൻ കൂടുതൽ പ്രശ്നത്തിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? മെല്ലെ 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 അവനോട് പറഞ്ഞ് മനസ്സിലാക്കി അവൻ്റെ കൂടിരുന്ന് അവനെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കും ചെയ്യാം. അങ്ങനെ കുഞ്ഞുങ്ങൾ പഠനത്തിലേക്ക് തിരിച്ചു വരും. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ പങ്ക് വലുതാണ്. പേരൻസ്, നിങ്ങൾ സഹായിക്കുക. Thank you very much.